അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വിനീതൻ ബാഖിയാത്ത് ഉസ്ഫലത്ത് അറബി കോളേജിൽ പഠിക്കുന്ന കാലം, ഫൈനൽ വിദ്യാർത്ഥിയാകുന്ന സമയത്ത് അവിടുത്തെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഷാഹുൽ ഹമീദ് ബാഖവി ശാന്തപുരം. അക്കാലത്ത് എല്ലാവരും മലയാളികൾ വേറെ സെക്ഷനായി, തമിഴർ മറ്റു സെക്ഷനായി, ഉറുദുക്കാർ മറ്റു സെക്ഷനായി ജീവിക്കുന്ന കാലത്തെ മലയാളിയായ ഷാഹുൽ ഹമീദ് ശാന്തപുരം ഉറുദുക്കാരെ കൂട്ടത്തിൽ ചേർന്നു. ഉറുദു ഭാഷ ചെറുപ്പത്തിലെ സ്വായത്തമാക്കി, ഇംഗ്ലീഷ് ഭാഷ പഠിച്ചു, ബഹുഭാഷാ പണ്ഡിതനായി. ആ ഭാഷകൾ ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ സൗത്ത് ആഫ്രിക്കയിലും മറ്റ് പല രാജ്യങ്ങളിലും നിരന്തരം കഠിനാധ്വാന പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആദർശവും വിശ്വാസാചാരങ്ങളും പ്രവർത്തനങ്ങളും ശൈലിയൊക്കെ ബറേലവി ഉലമാക്കളുമായി ബന്ധപ്പെടുത്തി ഉത്തരേന്ത്യയുടെ എല്ലാ മുക്കുമൂലകളിലും അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് ഇന്ത്യയിലുടനീളം പ്രാസ്ഥാനിക പ്രവർത്തനങ്ങൾ സജീവമായതിൻ്റെ അടിവേര് പാകിയ, വിത്തുപാകിയ, തുടക്കം കുറിച്ച മഹൽവ്യക്തിത്വമാണ് പ്രിയപ്പെട്ട പണ്ഡിതനും വാഗ്മിയും എഴുത്തുകാരനും സൂഫിയുമായ മൗലാന ഷാഹുൽ ഹമീദ് ബാഖവി ശാന്തപുരം. അള്ളാഹുമ്മ സയ്യിൻ ഖബർഹു ബിഹിസരത്തിൽ ഖുർആൻ. മഹാനവറുകളുടെ ജീവിത ദൗത്യം വിജയിപ്പിക്കുക, അവരെക്കുറിച്ച് വായിച്ച് പഠിച്ച് വരും തലമുറകൾക്ക് ഉപയോഗ പരിചയപ്പെടുത്തി അവർ ജനമനസ്സുകളിൽ നിന്നും ജീവിച്ചിരിക്കേണ്ടവരാണ്. അവർ ജനമനസ്സുകളിൽ നിന്ന് വരും തലമുറയിൽ നിന്ന് വിസ്മരിക്കാൻ പാടില്ല. അങ്ങനെ എല്ലാവരും ഈ ചരിത്ര ഗ്രന്ഥം പരമാവധി വായിക്കണം, പ്രചരിപ്പിക്കണം, പരിചയപ്പെടുത്തണം.